ഹായ് ഹലോ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഒരു ഒറ്റ ദിവസം കൊണ്ടെടുത്ത വീഡിയോ അല്ല, പല ദിവസങ്ങളുമായിട്ട് നമ്മളിങ്ങനെ എടുക്കുന്ന വീഡിയോ ആണ്. നമുക്കൊരു ഡോഗുണ്ട്, പിക്സി എന്നാണ് അവളുടെ പേര്. അവളുമായിട്ട് നമ്മളിങ്ങനെ ഉച്ചയ്ക്കൊക്കെ രാവിലെയും വൈകുന്നേരം ഇങ്ങനെ നടക്കാറുണ്ട്. ഒരു വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു ട്രെയിലുണ്ട്. ആ പോകുന്ന വഴിക്കുള്ള രസകരമായ കാഴ്ചകളും ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും ചെയ്യുക, അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. പിക്സി പിക്സീൻ്റെ ഇടയ്ക്ക് പുല്ലൊക്കെ തിന്നും, അതേപോലെ തന്നെ പിക്സിയുടെ കാര്യങ്ങളൊക്കെ സാധിക്കും. പാം പിക്സി പാം പിക്സി ഇങ്ങനെ വായി നോക്കിയൊക്കെ ഇങ്ങനെ നടക്കും. എന്തെങ്കിലും ചെറിയ ഉറുമ്പിനെയോ തവളയോ ഒക്കെ കാണും, ഇങ്ങനെ അതിൻ്റെ പിന്നാലെയൊക്കെ ഓടും. നമ്മളതിലെ നടന്നപ്പോൾ ഒരു കിളിക്കൂട് കണ്ടിരുന്നു. അതായത് വഴിയുടെ സൈഡിൽ തന്നെ ഉള്ളൊരു കിളിക്കൂട്. അപ്പോൾ അതിനകത്ത് എന്താ നമ്മൾ നോക്കിയ നോക്കിയപ്പോൾ രണ്ട് മുട്ടകൾ, ചെറിയ രണ്ട് രണ്ട് മുട്ടകൾ അതിനകത്ത് കണ്ടു. ഈ കൂടിൻ്റെ ആ കൂടൊരു ഹമ്മിങ് ബേർഡിൻ്റെ കൂടായിരുന്നു. കുറച്ച് നാൾ മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഹമ്മിങ് ബേർഡിൻ്റെ തന്നെ. അപ്പോൾ അവരിങ്ങനെ റോഡ് സൈഡിലായിരുന്നു അത് കൂടൊക്കെ വെച്ചത്. ഇത് പക്ഷേ വുഡ്സിൻ്റെ ഇടയ്ക്കാണ്. ആ വീഡിയോ കാണാത്തവരൊന്ന് കാണുക, ഞാൻ ഇതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാം. അതൊന്നും കാണില്ല എന്ന് വിചാരിച്ച് നോക്കിയതാണ്. അങ്ങനെ രണ്ട് മുട്ടകൾ നമ്മളവിടെ കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു പ്രോഗ്രസ്സൊക്കെ നമുക്ക് ഈ വീഡിയോ കാണിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് നമുക്ക് നോക്കാം. അത് ആ കൂട് കാണുന്നുണ്ടോ? ഉണ്ടോ? ആ കൂടിനകത്താണ് ഈ മുട്ട ഇരുന്നത്. നമ്മൾ അപ്പൂപ്പൻ താടി ഉണ്ടാവുന്ന ചെടിയാണെന്ന് തോന്നുന്നു കേട്ടോ. എന്താ ഇത് പറന്നു വരുന്ന കണ്ടിട്ടുള്ളൂ നമ്മൾ. അതിൻ്റെ ഒരു വള്ളിച്ചെടിയാണ്, വള്ളിച്ചെടി. ഉണ്ടോ? അങ്ങോട്ട് പോയാലോ, അപ്പുറത്തോട്ട് പോയാലോ? വാ വാ. വാ, ഒരു രക്ഷയില്ല, വെള്ളച്ചാട്ടം സൂപ്പറല്ലേ? കാട്ടുമുന്തിരി നിൽക്കുന്നുണ്ടോ? കാട്ടുമുന്തിരി അത് കഴിക്കാൻ പറ്റുന്നൊക്കെയാണ് പറയുന്നത്. നമ്മളൊക്കെ പേടിയായതുകൊണ്ട് കഴിക്കാത്തതാണ്. നല്ല ഇടിയും മഴയും വരുന്നുണ്ട്. നമ്മുടെ ആ നമ്മുടെ ആ കൂട് നാം ശ്രദ്ധിച്ചേ. നമ്മൾ ആ കൂടിലോട്ട് നോക്കുവാണേ. അവിടെ ഒരാളിരിപ്പുണ്ട്. ചെറിയ ആളാണ്, സൂക്ഷിച്ച് നോക്കണം. കാണാൻ പറ്റുന്നുണ്ടോ? കാരണം ഇളകുന്നതുകൊണ്ട് കാണാനും പറ്റത്തില്ല അല്ലേ? അതിനകത്ത് കിളിയുണ്ട്. അപ്പം എന്തായാലും മുട്ട വിരിയും കേട്ടോ. നമുക്കത് നോക്കാം. വിചാരിച്ച് കിളി കാണില്ല എന്ന് വിചാരിച്ചു, പക്ഷെ ഉണ്ട്. ഇത് ഈ മഴയത്തെങ്ങനെ പിടിച്ചിരിക്കുമെന്ന് അറിയത്തില്ല. ഹമ്മിങ് ബേഡാണ്, ഹമ്മിങ് Bird. കൊള്ളാം, അടിപൊളി. മഴയില്ലാത്ത സമയത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഉണ്ടോ, ഒരു ഇവിടെ വന്ന് മീനൊക്കെ പിടിക്കും ആൾക്കാർ. മീനൊക്കെ ഉണ്ട് ഇതിനകത്ത്. നമ്മൾ അവിടെ വരെയൊക്കെ ഒന്ന് കറങ്ങി, നമ്മുടെ സ്ഥിരം റൂട്ടാണിത്. ഇവിടെ നല്ല നല്ല രസകരമായ കാഴ്ചകളൊക്കെ ഉണ്ട്. പാമ്പുകളുണ്ട് ഇവിടെ, മീനുകളുണ്ട്. ഇവിടെ നിന്ന് ആൾക്കാർ മീനെയൊക്കെ പിടിക്കാറുണ്ട്, ചൂണ്ടയിട്ട് മീൻ പിടിക്കാറുണ്ട്. പക്ഷേ ഇവിടെ മീനെ പിടിച്ചാലത് പിടിച്ചിട്ട് റിലീസ് ചെയ്യണം. ക്യാച്ച് ആൻഡ് റിലീസ് എന്നാണ് പറയുന്നത്. നമ്മളന്ന് അതിനെ എന്തുവാ, ഒരു ഗെയിം പോലെയാണ് ഇവിടെ ഫിഷിങ്. അപ്പോൾ അവർ അതിനെ പിടിച്ച് അതിനെ തിരിച്ചു വിടണം നമ്മൾക്ക്. അതായത് മറ്റുള്ള ആൾക്കാർക്കും കൂടെ ഫിഷിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പർച്യൂണിറ്റി കൊടുക്കുകയാണ് അതുവഴി അവർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ക്യാച്ച് ആൻഡ് റിലീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കണ്ടോ, ഇതിലൊക്കെ വന്ന് നമ്മുടെ ഒരു ഓ പല പല മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും. പാമ്പ്, മാന്, പിന്നെ ഇവിടെ ബോറെന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇപ്പോൾ അവിടെ എങ്ങാണ്ട് എന്താണ്ടൊക്കെ ഇളകുന്നുണ്ട്, നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല എന്താന്ന്. മാനായിരിക്കണം. അതേപോലെ തന്നെ അണ്ണാൻ, മലയണ്ണാൻ പോലത്തെ സാധനം, സ്കങ്ക്, അങ്ങനെ കുറേ കുറേ അങ്ങനെ കുറേ കുറേ മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും ഇവിടെ. തുമ്പികൾ, ബട്ടർഫ്ലൈസ്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ. എന്താണ്ടൊക്കെ അനങ്ങുന്നുണ്ട്, നമുക്കൊന്നും കാണാൻ വയ്യ. പിക്സി ഇതിനെ കണ്ടുപിടിക്കും കേട്ടോ. പിക്സി ഈ പോകുന്ന സമയത്താണ് അവളുടെ കാര്യങ്ങളൊക്കെ സാധിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ കാഴ്ചകളെ കണ്ട് ഇങ്ങനെ നടക്കും.
എന്ന് വെച്ചാൽ നമ്മൾ ഒരു ചെറിയ ഹമ്മിങ് ബേഡ്സിൻ്റെ ഒരു കൂട് കണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജ് എന്താണ്, രണ്ട് മുട്ട അതിനകത്ത് കണ്ടിരുന്നു. ഇപ്പോഴത്തെ സ്റ്റേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിലേക്കൂടെ പോവുകയാണ് നമ്മൾ. ഒരു ചെറിയൊരു വാക്കാണേ, ആ വാക്കിനകത്ത് കാണാം എങ്ങനെയുണ്ടെന്ന്, എന്തുമാത്രമായി എന്ന് നമുക്ക് നോക്കണം. നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു, കാറ്റുണ്ടായിരുന്നു. സംഭവം ആ മുട്ട പൊട്ടിപ്പോയോ അതോ അത് വിരിഞ്ഞോ എന്നൊക്കെ നമുക്ക് നോക്കണം. അപ്പോൾ നോക്കാം. അത് വിരിഞ്ഞിട്ടുണ്ട്. കണ്ടോ? അത് പുറത്തോട്ട് നോക്കുന്നുണ്ട്, അമ്മയാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു, രണ്ട് വിരിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ രണ്ടെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ശല്യപ്പെടുത്താതെ നമ്മൾ ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. രണ്ട് ഹമ്മിങ് ബേഡ്സിൻ്റെ കുട്ടികളാണ്. അപ്പോൾ അപ്പോൾ അത് വളർന്ന് വിരിഞ്ഞു. അടിപൊളി, സൂപ്പർ. രണ്ട് മുട്ടയും വിരിഞ്ഞിട്ടുണ്ട്, അടിപൊളിയായി. ഇനി ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് പറന്നു പോകും. അപ്പോൾ അതിൻ്റെ അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അത് ഫുഡാണെന്ന് വിചാരിച്ചിട്ട് ക്യാമറ അടുത്ത് കൊണ്ടുവന്നപ്പോൾ ഫുഡാണെന്ന് വിചാരിച്ചത് വാ പൊളിച്ച് കാണിച്ചു. പക്ഷെ എന്തായാലും നന്നായി. അതൊരു നല്ലൊരു സീനാണ് കാണാൻ പറ്റിയത്. അപ്പോൾ നമ്മൾ കൂടുതൽ അതിനെ ഡിസ്റ്റർബ് ചെയ്തില്ല. കുറച്ച് നേരം ഈ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അവിടുന്ന് പതുക്കെ നമ്മൾ സ്ഥലം വിടുകയാണ്. കാരണം അതിനെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഹാപ്പിയായി, happy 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 very happy. പറക്കാറാവുന്നു.
പാമ്പ് ഈ ചില്ലയിലായിരുന്നു ഇരുന്നത്. കൂട് അവിടെ തൊട്ടപ്പുറത്താണ്. പക്ഷെ അതൊക്കെ കറങ്ങി വരണം. കൂട കൂട് അവിടെയാണ്. ഇപ്പോൾ കൂട്ടിലൊരു കിളിയേ ഉള്ളൂ. മറ്റേ കിളി പറന്നു പോയി എന്ന് വിചാരിക്കുന്നു. അതിനെ പിടിച്ച് കാണത്തില്ല എന്ന് വിചാരിക്കുന്നു. താഴെയൊന്നും ഞാൻ കാണുന്നില്ല. ആ ഒറ്റ കിളിയേ ഉള്ളൂ ഇവിടെ കൂട്ടിൽ. മറ്റേത് പറന്നുപോയി. പറക്കാൻ പഠിച്ചു. ഇത് ഇത് പറക്കാൻ പഠിച്ചിട്ടില്ല. പറന്നതാണോ ഇനി പാമ്പ് വല്ല അടിച്ചോന്നും അറിയത്തില്ല. എന്തായാലും നമ്മളിവിടുന്ന് അധികം നേരം നിൽക്കാൻ സമയമില്ലായിരുന്നു. അപ്പം നമ്മൾ നടന്നു പോയി. എന്തായാലും ഒരു കിളിയുണ്ട് ഇവിടെ. കിളി സേഫായിട്ടിരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും പാമ്പ് ഈ കൂട് കണ്ടുപിടിച്ചിട്ടില്ലെന്ന് ഉറപ്പായി. അല്ലെങ്കിൽ ഈ കിളിയും പറന്നു പോകും. കിളിയെ കൂട്ടി കാണത്തില്ല. അപ്പോൾ പറന്നുപോയ കിളിയും ഈ ചില്ലയിലാണ്, അതിന് തൊട്ട് മേളിലുള്ള ചില്ലയിലാണ് വന്നിരുന്നത്. മിക്കവാറും അത് പറക്കാൻ പഠിച്ചു കാണും. അങ്ങനെ പറന്നു പോയെന്ന് വിചാരിക്കുന്നു. ആ കൂടൊഴിഞ്ഞു.